Malayalam Bigg Boss season സെവന്റെ morning task എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ ഓരോ വ്യക്തികളുടെ ശത്രുവിനെയും മിത്രത്തെയും ഒരു റൂട്ട് മാപ്പിലൂടെ വരച്ച് കാണിക്കാൻ. അത് കൊടുത്തിരിക്കുന്ന അനീഷിനാണ് ആ ടാസ്ക് കൊടുത്തിരിക്കുന്നത്. രണ്ട് മിനിറ്റ് സമയം കൊണ്ട് എല്ലാവരുടെയും കാര്യങ്ങൾ പറയുന്നതാണ്. ആദ്യം നമ്മുടെ അനീഷേട്ടൻ പറഞ്ഞത് അനുമോളുടെ കാര്യമാണ്. മിത്രം എന്ന് പറഞ്ഞത് സാഹചര്യത്തിനും കാലാവസ്ഥയ്ക്കും അനുസരിച്ച് അനുമോൾ ഓരോരുത്തരെ മാറ്റിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇന്നലത്തെ സാഹചര്യം കണക്കിലെടുത്ത് അനുമോൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ആദിലേനോടാണ്. അതുകൊണ്ട് സുഹൃത്തായിട്ട് കാണുന്നത് ആദിലേനെയാണ്, ശത്രുവായിട്ട് കാണുന്നത് ജിസേലിനെയാണെന്ന്. അപ്പോൾ അനുമോൾ വയ്ക്കുന്നുണ്ട്, അതാരാ പറഞ്ഞത്, എൻ്റെ ശത്രു ജിസേലൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ശത്രു ആരാണെന്ന് എഴുതി പഠിച്ചിട്ട് വന്നതാണെന്ന് തോന്നുന്നു അനുമോൾ. അതുകൊണ്ട് തന്നെ ജിസേലിൻ്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ അഭിലാഷിൻ്റെ കാര്യമാണ് പറഞ്ഞത്. മിത്രമെന്ന് പറയുന്നത് ഒനിയിലാണ്, ശത്രുവായി കരുതുന്നത് ലക്ഷ്മീനെയാണ്. ഒനിയിലിൻ്റെത് മിത്രമെന്ന് പറയുന്നത് അഭിലാഷും ശത്രുവായിട്ട് ലക്ഷ്മീനെയാണ്. ഷാനവാസിൻ്റെ സുഹൃത്തായിട്ട് കരുതുന്നത് ആദിലയുണ്ട്, അതേപോലെ തന്നെ നൂറയുണ്ട്. ശത്രുവായിട്ട് മസ്താനീനെയാണ്. പ്രവീണിൻ്റെ മിത്രമെന്ന് പറയുന്നത് നെവിനാണ്, ശത്രുവായിട്ട് കാണുന്നത് അനീഷിനെയാണ്. നൂറേൻ്റെ മിത്രമെന്ന് പറയുന്നത് ആദിലയാണ്, ശത്രുവായിട്ട് കാണുന്നത് നെവിനെയാണ്. ആദിലേൻ്റെ മിത്രമെന്ന് പറയുന്നത് നൂറ തന്നെയാണ്, ശത്രുവായിട്ട് കാണുന്നത് ലക്ഷ്മീനെയാണ്. അക്ബറിൻ്റെ മിത്രമെന്ന് പറയുന്നത് ഷാനവാസാണ്, ശത്രുവായിട്ട് കാണുന്നത് മസ്താനീനെയാണ്. മസ്താനീൻ്റെ മിത്രമെന്ന് പറയുന്നത് ലക്ഷ്മിയാണ്, ശത്രുവായിട്ട് കാണുന്നത് അനീഷിനെയാണ്. ആര്യൻ്റെ മിത്രമെന്ന് പറയുന്നത് ജിസേലും ശത്രുവായിട്ട് കാണുന്നത് അനീഷിനെയാണ്. റെന ഫാത്തിമേൻ്റെ മിത്രമെന്ന് പറയുന്നത് ജിസേലാണ്, ശത്രുവായിട്ട് കാണുന്നത് അനുമോളെയാണ്. ജിസേലിൻ്റെ മിത്രമെന്ന് പറയുന്നത് ആര്യനാണ്, ശത്രുവായിട്ട് കാണുന്നത് അനുമോളെയാണ്. ബിന്നിയുടെ മിത്രമെന്ന് പറയുന്നത് റെന ഫാത്തിമയാണ്, ശത്രുവായിട്ട് കാണുന്നത് ആര്യനെയാണ്. നെവിൻ്റെ മിത്രമെന്ന് പറയുന്നത് സാബുമാനാണ്, ശത്രുവായിട്ട് കാണുന്നത് അനുമോളെയാണ്. ജിഷൻ്റെ മിത്രമെന്ന് പറയുന്നത് ഷാനവാസാണ്, ശത്രുവായിട്ട് കാണുന്നത് ലക്ഷ്മീനെയാണ്. സാബുമാൻ്റെ മിത്രമെന്ന് പറയുന്നത് നെവിനാണ്, ശത്രുവായിട്ട് കാണുന്നത് അനീഷിനെയാണ്. ലക്ഷ്മിയുടെ മിത്രം എന്ന് പറയുന്നത് മസ്താനിയാണ്, ശത്രുവായിട്ട് കാണുന്നത് അനീഷിനെയാണ്. അനീഷിൻ്റെ മിത്രം എന്ന് പറയുന്നത് ഷാനവാസാണ്. എപ്പോഴും എനിക്കറിയാം എൻ്റെ മനസ്സൊരു കല്ല് പോലെയാണെന്ന്, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ സുഹൃത്തുക്കളൊന്നുമില്ല എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. എന്നാലും എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഞാൻ കുറച്ച് സംസാരിക്കുന്നത് ഷാനവാസുമായിട്ടാണ്. അതിനെ സുഹൃത്തെന്നാണ് പറയുന്നത്, ഒരിക്കലും എൻ്റെ ഹൃദയത്തിലേക്കൊന്നും പ്രവേശിച്ചിട്ടില്ല, അതിനൊക്കെ കുറേ സമയമെടുക്കുമെന്ന് അനീഷ് പറയുന്നുണ്ട്. അതേപോലെ ശത്രുവായിട്ട് കാണുന്നത് ആര്യനെയാണെന്നും പറയുന്നുണ്ട്.